പപ്പി ഡേ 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 ഡേ
ഭയങ്കര വെയിറ്റ് ഉണ്ടമ്മേ.
ഓടി അവിടുന്ന്. അവിടെ അമ്മയും മക്കളും തമ്മിൽ ഓട്ടവും ചാട്ടവും ബഹളവും.
കേറി കേറി.
പപ്പൂസാണ് കിടന്ന് ഓടുന്നത്, പിള്ളേരുടെ പുറകെ കിടന്ന് ഓടുന്നത്. പപ്പി പപ്പി അപ്പൊ ടെഡിക്കുട്ടനെ ആർക്കെങ്കിലും കൊടുത്താലോ?
കുഞ്ഞ് കണ്ടിട്ട് കൊടുക്കാൻ തോന്നുന്നു മോന്ത കണ്ടിട്ട്.
ആണോ? എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടല്ലോ, ഗാർഡനെ പറ്റിയിട്ടുള്ള വീഡിയോ അല്ല കേട്ടോ. ഇവിടെ ഗാർഡനിൽ നിറയെ പൂക്കൾ ഉണ്ടായിക്കണുണ്ട്. അപ്പൊ ഞാൻ ജസ്റ്റ് ഇൻട്രോ ഇവിടെ വെച്ച് തുടങ്ങിയതാണ്. എന്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. എനിക്ക് എന്താ പറയണ, ആ മുമ്പത്തുള്ള പ്രശ്നം വന്നു. ഇവിടെ ദേ രണ്ടു പേരുണ്ട് കേട്ടോ, മിക്കിക്കുട്ടനും മിയോ പെണ്ണും. നമ്മുടെ മണിക്കുട്ടി ഉണ്ട് കേട്ടോ, കാട്ടുപൂച്ച തേന.
കാട്ടുപൂച്ച.
നമ്മുടെ ബണ്ണിക്കുട്ടനെയാണ് സിയക്കുട്ടി കാട്ടുപൂച്ച എന്ന് പറയണത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടാ എന്താ പറയണത്, എത്തിയപ്പോ ഭയങ്കര സന്തോഷം. പക്ഷെ ഇവിടെ ഇരട്ടി പണിയൊക്കെ കിടക്കുകയാണ്. എല്ലാം കൊഴിയുന്നുണ്ട്. ഒരു മരം കഴിയുമ്പോ അടുത്ത മരമായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കണം. അപ്പൊ ഞാനിവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ സിയക്കുട്ടിക്കാണെങ്കിൽ മിക്കിക്കൂട്ടനെ കാണണമെന്നും പറഞ്ഞിട്ട് കൂട്ടീന്ന് പുറത്തേക്കാക്കി. അങ്ങനെ ഇവരെ പുറത്താക്കിയിട്ടുണ്ട്.
ഞാൻ അവരെയും കൂടെ ഇറക്കട്ടെ?
ഇപ്പൊ ഇറക്കിട്ട് വാ.
ഞാൻ പേടിച്ചു പോയി.
കുരുത്തക്കേട് ഓടി കിടക്കാണ്. ഞാൻ അവിടെ നിന്ന് അടിച്ചു വാരാൻ നേരത്ത് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം കൂടി മേളീന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ സെറ്റായി. അതാണ് പണി വന്നത്. അയ്യോ, കൊച്ചിനെ ഇട്ടിട്ട് ഓടിപ്പോയ പോക്ക് നോക്കി.
Ladies and gentlemen.
ഞാനിവിടെ നിന്നിട്ട് ക്ലീൻ ചെയ്യാൻ നേരെ അതിന്റെ മേളീന്ന് എല്ലാം കൂടി നോക്കി കിടക്കിയിരുന്നു.
ഇമ്മിയൊക്കെ എന്താണ് വട്ടാ?
ഏ
വട്ടാ മിയോക്ക്.
മിയോക്ക് വട്ടൊന്നുമല്ല.
പിന്നെ
സീക്കുട്ടിക്ക് പാടില്ല, ഇപ്പൊ എനിക്ക് പാടില്ല, ഐഷക്കുട്ടിക്കും പാടില്ല, ഇപ്പൊ ഇക്കാക്കും പാടില്ല.
എന്റെ ഉമ്മിനെ താഴോട്ട്.
പപ്പൂസ് പാഞ്ഞിറങ്ങി, ദേ കുഞ്ഞിപ്പെണ്ണും ഇറങ്ങിയിട്ടുണ്ട്.
കൊരങ്ങനും വരുന്നുണ്ട്.
ദേ എല്ലാം ഇറങ്ങി ഓടിച്ചാടി വരണുണ്ട്. ഓയ്, ഞാൻ അടിച്ചിട്ട സ്ഥലമാണ് ഇതേ കാറ്റൂതി മൊത്തം അലമ്പാക്കി. എടീ റൂബീനെ ടെഡീനെ സ്കൂബീനെ ഇറക്കല്ലേട്ടാ, അവരെ നമുക്ക് വീടിന്റെ അകത്ത് ഇടാം.
അതെന്താ?
ഇപ്പൊ ഉമ്മിക്ക് ഇവിടെ ക്ലീൻ ചെയ്യണം. അയ്യോ, ഇത് ടെഡി അല്ലേ?
ടെഡി സ്കൂബി
സ്കൂബിയും പോയി. ഇവന്മാര് ഇറങ്ങിക്കഴിഞ്ഞാ പിന്നെ നോക്കണ്ട. ഈ ടെഡിയാണ് മെയിൻ ആള്.
ഒരുത്തന് ഇച്ചിരി ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്.
ദേ സ്കൂബി. ഞാൻ ഓർത്തത് നമ്മുടെ റൂബീനെ സ്കൂബീനെയും ടെഡീനെയും വീടിന്റെ അകത്ത് വിടാന്ന് വിചാരിച്ചു. മോളെ, റൂബീനെ വീടിന്റെ അകത്താക്കി പൂട്ടി വെക്ക്, അവള് ദൂരേക്ക് പോയിക്കളയും. ടെഡി ഓതേ റൂബി ഓതേ നിക്കത്തില്ലാട്ടാ. ഈ ഓട്ടോണ് നമുക്ക് പിടിച്ചാ കിട്ടില്ല. സ്കൂബിയും കണക്കാണ്. കഴിഞ്ഞ പ്രാവശ്യമാണ് അപ്പുറത്തെ വീട്ടിലേക്ക് പോയി കളഞ്ഞത്. ഇവന്മാരെന്താ ഇത്ര പേർത്ത് മണപ്പിക്കാന്? വേറെ ഏതെങ്കിലും കണ്ടംപൂച്ച ഒന്ന് മാർക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ പീക്രാച്ചി പിള്ളേരും ടെഡിക്കൂട്ടനും സ്കൂബിക്കുട്ടിയും എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നീ വരണ്ട. എന്റെ പൊന്നുമ്മ, ഇതിന് മുടിഞ്ഞ ജാടയാണ് കേട്ടാ.
എത്ര ദിവസം ഇവന്മാര് പുറം ലോകം കണ്ടിട്ട്.
ഉമ്മേ, ഈ സാധനത്തിന് ഇറക്കണ ഭയങ്കര ജാടയാ കാണിച്ചിരിക്കണയാണ്.
ഇറക്കണം, പക്ഷെ അവളെ ഓടിക്കളയൂലേ.
എന്തൊരു വെയിറ്റ് ആണ്, ഭയങ്കര വെയിറ്റ് ഉണ്ട് ഉമ്മേ.
ഓടി അവിടുന്ന്.
സത്യം. ഉമ്മ വേണേ പിടിച്ചോക്കേ.
അവളെ വീടിന്റെ അകത്ത് ഇട്ടാ പറഞ്ഞാ കേക്കാത്ത ആൾക്കാരെയൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറക്കുന്നതായിരിക്കില്ല. ഇതില് പറഞ്ഞാൽ കേൾക്കാത്തത് നമ്മ ടെഡിക്കുട്ടി, സ്കൂബിക്കുട്ടി, റൂബിക്കുട്ടി, പീക്രാച്ചി പിള്ളേര് കുഴപ്പമില്ല. മിക്കക്കൂട്ടെ നോക്കാൻ വേണ്ടി വന്നാണ്. ദേ അവൻ ഇവിടെ വച്ചിരുന്ന ചെടിയൊക്കെ വലിച്ച് പറിച്ചെടുത്തിട്ട് തുള്ളി ചാടി അടക്കാണ് കേട്ടോ.
ഓക്കെ, കഴിഞ്ഞില്ലേ?
അവിടെ അമ്മയും മക്കളും തമ്മിൽ ഓട്ടവും ചാട്ടവും ബഹളവും.
കേറി കേറ്.
പപ്പൂസാണ് കിടന്ന് ഓടുന്നത്, പിള്ളേരുടെ പുറകെ കിടന്ന് ഓടുന്നത്. എന്റെ ഈ പണി തീർന്നിട്ടില്ല. എത്ര അടിച്ചിട്ടും കാര്യമില്ല കേട്ടോ, ചവറിങ്ങനെ വന്നുകൊണ്ടിരിക്കയാണ്. എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ അമ്മയും മക്കളും ഇവിടെ കിടന്ന് തകർക്കുകയാണ് കേട്ടോ. ഓട്ടവും ചാട്ടവും ബഹളവും. ദേ ഒരു മുതുഭ്രാന്തം കിടന്ന് ഓടുന്നു നോക്കി. പുറത്തേക്ക് ഇറക്കിയ സന്തോഷമാണ്. ഓയ് പപ്പി പപ്പി അപ്പൂസിനെ തല്ലാൻ വേണ്ടിയിട്ട് ഓടിക്കണ നോക്കി. ഇവന്മാരോർത്ത് അമ്മ ഇവന്മാരെ കളിപ്പിക്കാൻ വന്നാന്ന് വിചാരിച്ചിട്ടാ. ദേ നമ്മുടെ പരട്ടകള് അമ്മേന്റെ ഒപ്പം കളിക്കാൻ വേണ്ടി പോവുകയാണെന്ന് തോന്നുന്നത് കേട്ടോ.
ഇങ്ങനെ നിന്നോ. ടെഡീനെ അങ്ങ് പേടിപ്പിച്ചു. എന്തൊരു വെയിറ്റാ, ഭയങ്കര വെയിറ്റ് അമ്മേ.
എന്തിനാണ് നിക്കണ്ടോന്നൊക്കെ നിക്കണ കുരുപ്പേ.
എന്തൊരു വെയിറ്റ് ആണ് അമ്മേ.
ഞോളപ്പൊക്കെ ഞോളപ്പ്, ഞോളപ്പനാണ് ഞോളപ്പൻ.
ഇതാണ് ഉമ്മ പറയാ പാവം കുഞ്ഞ്.
നമുക്ക് ടെഡിക്കുട്ടനെ ആർക്കെങ്കിലും കൊടുത്താലോ?
കണ്ടിട്ട് കൊടുക്കാൻ തോന്നാ മോന്ത കണ്ടിട്ട്.
ആണോ? ഇവനിപ്പൊ തന്നെ പിടിച്ച് കൂട്ടിലാക്കണ്ടേ?
അയ്യാ, ഇവനെ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ഇവനെ ഇനിയിപ്പൊ പിടിച്ച് കൂട്ടിലാക്കണ്ടേ? അതിലും നല്ല ഇവൻ ആർക്കെങ്കിലും കൊടുത്താലോ സീക്കുട്ടി?
കൊടുക്കണോ? കണ്ടിട്ട് തോന്നല, പക്ഷെ സ്വഭാവം കണ്ടിട്ട് കൊടുക്കണോന്ന് തോന്നും.
കുരുത്തക്കേടല്ലേ കയ്യിലുള്ളത്?
ആ ആ അടുത്ത കരിമ്പുലി
ഓടേടി കിടന്നിട്ട്
കിട്ടണില്ലമ്മ എങ്ങനെയൊന്നും.
ലക്കില്ല കാണൂല ഒറ്റെണ്ണത്തിനും. എടി ആ മിക്കിന്റെ എടി ആ ഫ്രണ്ടില് ഒന്നില്ല ഇവന്മാരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാ, അല്ലെങ്കിൽ മിക്കീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടി വരും.
മിക്കിയാ? മിക്ക അവിടെ ഫ്രണ്ടിലോട് കൊണ്ടുവരുമേ.
നമുക്ക് ഫ്രണ്ടിലേക്ക് പോവാ. ഇവിടെ ആവുമ്പത്തേക്ക് കാടാണ്, ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയൂല. ദേ മിയോ മിയോ
ഇതമ്മ, ഇത് കുഞ്ഞു പപ്പി.
മിയോ മിയോ പപ്പൂസിന്റെ അടിയിട്ട് നിനക്ക്
ഇതാരാ നോക്കിയേ?
വീട് കൊണ്ട് പപ്പൂഷ് സ്നോക്കുട്ടൻ.
ഇത് കറക്റ്റ് ആ പപ്പീന്റെ മോന്തയൊക്കെയായി വരണ്ടല്ലേ? നമുക്കത് ചാരക്കുട്ടാന്നിട്ടാലാ
ആ മണിക്കുട്ടി വരണുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് ഉണ്ടായിരുന്നു മണിക്കുട്ടീനെ കളിക്കാൻ കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ട്.
കളത്തിലോട്ട് ഇറങ്ങാൻ.
മണിക്കുട്ടി വരാത്തതാണ് ട്ടാ, ചില നേരെ തോന്നിയ മാത്രമേ വരുള്ളൂ. അത് കാരണമാണ് മണിക്കുട്ടി ഇല്ലാഞ്ഞതേ. പപ്പി മണിക്കുട്ടി ഓടിക്കോടി, പപ്പൂസ് തല്ലാൻ വന്നടി.
പൊട്ടത്തി ഇല്ലേ?
പപ്പൂസ് മണിക്കൂട്ടീനെ ഉന്നം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. മിക്കവാറും മണിക്കുട്ടിക്ക് ഇപ്പൊ പപ്പൂസിനെ കിട്ടും. പപ്പൂസിന് പേടിയാന്ന് തോന്നണ്ടാ. പപ്പൂസിനെ പിള്ളേര് ഉപദ്രവിക്കൂന്ന് ഓർത്ത് പേടിയാന്ന് തോന്നണ്ടാ. അതുകൊണ്ടാണ് ഇവന്മാരുടെ പുറകെ കിടക്കണം. ഇവിടെ മിയക്കൂട്ടിയാണ് ഈ പപ്പൂസിന്റെ പീക്രാച്ചികളെ കണ്ടിട്ടാണ് ഈ ചീറ്റലും ബഹളം. അത് കണ്ടിട്ടാണ് ഈ പിള്ളേരെല്ലാവരും വട്ടം കൂടിക്കാണ്. ഇത് ഏത് സാധനം, എവിടുന്ന് വന്നാണെന്നൊക്കെ അന്വേഷിക്കാൻ വന്നിക്കണാന്ന് തോന്നണ്ടാ.
ഇതൊരു പൂച്ചക്കുഞ്ഞ് കരയണ കണ്ടില്ലേ?
ഫ്രണ്ടിൽ കൊണ്ടുവന്നാക്കിയതാണ്ടാ. പക്ഷെ ഒറ്റെണ്ണോ നിക്കുന്നില്ല. മിക്കിക്കുട്ടനെ കൂട്ടത്തിൽ കൊണ്ടുവന്നാക്കി. മിക്കിക്കുട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കളിക്കാൻ കൂടിയില്ല, അത് ഓർത്തിട്ടാന്ന് തോന്നുന്നു ഇവരുടെ അടുത്ത് കൂടാൻ വേണ്ടി നടക്കുന്നുണ്ട്.
ഒരുത്തന്റെ പുറത്ത് എന്തൊരു ക്യൂട്ടാണ് മീ, നോക്കിയ ക്യൂട്ട്നെസ്.
പക്ഷെ ഇവരാണെങ്കിൽ മൈൻഡ് അയക്കുന്നു കേട്ടോ മിക്കിക്കുട്ടന്.
അതകത്തിട്ടാലാണ് മീ മൈൻഡ് ചെയ്യുള്ളൂ.
അകത്തിട്ടാലേ മൈൻഡ് ചെയ്യുള്ളൂ. ഒക്കത്തിനെ പിടിച്ച് അകത്താക്കാം. ഉമ്മയ്ക്ക് ഇവിടെ ഒരുപാട് പണിയുണ്ട്.
ആ
ദേ മണിക്കുട്ടി കളിക്കാൻ കൂടിയേക്കണ്.
പപ്പീനെ നോക്കിയിരിക്കണ്ട ട്ടാ.
ദേ ആ ടെഡിക്കുട്ടനാണ് ഈ കാട്ടിൽ നടക്കണം. അവനെ പിടിച്ചിട്ടേ അകത്തിടാം.
ഇതെന്താണ് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണ്. എന്റെ പൊന്നുമ്മ, ഇനി പണിയാണ് ഉമ്മ, മേളോട്ടാ ഓടിക്കളഞ്ഞേക്കണ.
വെയിറ്റ് എന്തിനാടി?
സത്യാണ്.
നമ്മ ടെഡിക്കുട്ടിയും സ്കൂബിക്കുട്ടിയും പറഞ്ഞാ കേക്കാതെ നട്ടപ്പുറം കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് കേട്ടോ.
ഹായ്,
അപ്പൊ ഇവന്മാരെ കൊണ്ടുപോയി അകത്തിടാൻ പോവേണ്. പീക്രാച്ചി പിള്ളേരൊക്കെ നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകണം.
നാളെ നീ പപ്പു.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ക്ലീൻ ചെയ്യണം. ദേ ഇവിടെ വരെ ക്ലീൻ ചെയ്ത് എത്തിയിട്ടുള്ളൂ.
ഉമ്മേ,
അപ്പൊ എനിക്ക് ബാക്കി ക്ലീൻ ചെയ്യണം.
കൂബി പണിയെന്ന്.
മിയ മിയ. ആ പപ്പൂസിന്റെ ഒരു കൊച്ചിനെയാണ് ഇട്ട് ഓടിച്ചത്. പപ്പൂസിനെ കണ്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ കണ്ട്. മിയക്കുട്ടി തല്ലുപിടിക്കാനെല്ലാം തോന്നണ്ട, കളിക്കാൻ വേണ്ടിട്ടാണ് അല്ലേ മിയക്കുട്ടി?
ഉമ്മേ പിടിച്ചോ, കേട്ടാ പിടിച്ചോ അമ്മേ, ചക്കപ്പോത്ത് പോണേ.
ഇതേ പോണു സ്കൂബി. ബാ,
അടി
ബാക്കിൽ ആ കാട്ടിലേക്ക് പോവേണ്.
ഞാനോർത്താ ഭയങ്കര വെയിറ്റ് കാരണം എനിക്ക് തന്നാണ്.
സ്കൂബി
ഇതൊക്കെ വേണമെങ്കിൽ ഇത്താത്താക്കിക്കൂടെ?
എന്റെ പൊന്നു, എന്താ വെയിറ്റ്.
അപ്പൊ ഞാനാ വീട്ടിൽ ചുമക്കുന്നത്.
അതിന് താത്ത പറഞ്ഞ
മനുഷ്യനെ ഇടങ്ങേറാക്കും. ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞാണ് സ്കൂബീനെയും ടെഡീനെ ഇറക്കരുതെന്ന്.
ചെറിയ കുട്ടി ഉള്ള പിള്ള മറിയാണ്, ചെറിയ കുട്ടിയല്ല നീയല്ല.
ഇറക്കിയതാ പാട്. അവന്മാരാണെങ്കിൽ നിക്കത്തില്ലാട്ടാ.
അതിനെ താത്തക്കറിയാൻ വയ്യാണ്ടാണ്.
തരുവല്ല
വേണമെങ്കിൽ എടുത്തോ, പക്ഷെ ഒരു സ്ഥലത്ത് തൊട്ടാലേ തരുള്ളൂ ഞാൻ.
മിയോ കുട്ടി. കിട്ടിപ്പോയടി, കിട്ടിപ്പോയേ, കിട്ടിപ്പോയേ.
പപ്പി ഡേ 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 പപ്പൂസേ പപ്പൂസേ പപ്പൂസ മണിക്കുട്ടീനെ ഉപദ്രവിക്കുകയാണ് കേട്ടോ.
പപ്പി
ഇവിടെ മണിക്കുട്ടിയാണെങ്കിൽ പിള്ളേരുടെ ഒപ്പം കളിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
കളറാണല്ലോ.
അമ്പടി കേറി നിക്കണ നോക്കണോക്കി.